Hello.
അപ്പൊ ഇന്ന് നമ്മള് ഡെസേർട്ടിലേക്കാണ് കേട്ടോ പോകുന്നത്. അപ്പം ഡെസേർട്ട് പോകുന്ന വീഡിയോ ആണ്. ഡെസേർട്ടില് ബാർബിക്യൂനാണ് പോകുന്നത്. അപ്പം നമ്മുടെ ഫ്രണ്ട്സ് എല്ലാവരും ഉണ്ട്. നമ്മൾ പോകുന്ന വഴിയാണ് കേട്ടോ. അപ്പം എന്തൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ ഒക്കെ ഷെയർ ചെയ്യാം. അപ്പം നമുക്ക് അവിടെ എത്തിയിട്ട് കാണാം.
അങ്ങനെ ഇതാ നമ്മൾ ഡെസേർട്ടിലെത്തി ഗൈസ്.
പോട്ടെ.
ഡെസേർട്ടിലെത്തിയപ്പോൾ അവിടെ ക്ലോസ്ഡ് ആണ് കേട്ടോ. ഏട്ടൻ സെക്യൂരിറ്റിൻ്റെ അടുത്ത് അന്വേഷിക്കാൻ വേണ്ടി പോയതാണ്. അവിടെ ഒരു ഗേറ്റ് കാണുന്നുണ്ടല്ലോ, അവിടെയാണ് നമ്മൾ ഇതിൻ്റെ ഉള്ളിലോട്ട് പോയാൽ ഫുൾ ഡെസേർട്ടാണ്. അവിടെ നമുക്ക് ബാർബിക്കാൻ പറ്റിയ പ്ലേസ് ആയിരുന്നു. പക്ഷേ നമ്മൾ അറിഞ്ഞില്ല, ഇവിടെ എത്തിയപ്പോഴാണ് അറിയുന്നത് ഇവിടെ ക്ലോസ്ഡ് ആണ്. കാരണം കുറച്ച് മുന്നേ മഴയൊക്കെ പെയ്തിട്ട് വെള്ളമൊക്കെ കെട്ടി നിന്നിട്ടുള്ള കാരണം കൊണ്ട് ക്ലോസ്ഡ് ആണ്.
ക്ലോസ്ഡ്. പ്ലാൻ ചേഞ്ച് ചെയ്യേണ്ടി വരും. Hello guys,
ഇവിടെ ക്ലോസ്ഡ് ആണ് ഗൈസ്.
പ്ലാൻ ചേഞ്ച് ചെയ്യേണ്ടി വരും. പ്ലാൻ ചേഞ്ച് ചെയ്യാം.
അറബി
പക്ഷേ
ഇവാന ഇവാന ഇവാന
അങ്ങനെ ഇവിടെ ക്ലോസ്ഡ് ആയതുകൊണ്ട് തന്നെ ഇനി എന്താണെന്ന് ആലോചിച്ചിരിക്കുകയാണ്. അപ്പോഴേക്കും നമ്മളെ അടുത്ത ടീംസ് കൂടെ എത്തിയിട്ടുണ്ട്. അപ്പം എല്ലാവരും കൂടെ ഇനി എങ്ങോട്ടാണ് പ്ലാൻ ചെയ്യണം എന്നല്ലേ നമുക്കിവിടെ റോഡ് സൈഡിൽ വെച്ചിട്ട് ബാർബിക്യൂ ചെയ്യാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ദാ കുട്ടികളെന്തായാലും എത്തിയ ഉടനെ കളി തുടങ്ങി. അവർക്ക് പിന്നെ എവിടെ ആയാലും കുഴപ്പമില്ല. അവർ രണ്ട് മൂന്ന് പേര് ചേരുമ്പോഴേക്ക് തന്നെ അവർ ഹാപ്പിയാണ്. പിന്നെ ഇവരെല്ലാവരും ഇവിടെ ഇനി എന്താ ചെയ്യാമെന്ന് പ്ലാൻ ചെയ്യാം കേട്ടോ. ഇവിടെ ക്ലോസ്ഡ് ആണല്ലോ. അപ്പം കുറച്ചുകൂടെ മുന്നോട്ട് പോയാൽ ഇതുപോലെ റോഡ് സൈഡിലുള്ള നല്ല ഡെസേർട്ട് ഉണ്ടാവും, നമുക്ക് അങ്ങോട്ട് പോകാം. അങ്ങനെ പല അഭിപ്രായങ്ങളും വരുന്നുണ്ട്. അങ്ങനെ നമ്മൾ വീണ്ടും മുന്നോട്ട് വന്നപ്പോൾ കണ്ടോ ഇതുപോലൊരു പ്ലേസ് കിട്ടി കേട്ടോ. അങ്ങനെ എല്ലാവരും ബാർബിക്യൂ ചെയ്യുന്ന പ്ലേസ് ഒന്നല്ല, എന്നാൽ എവിടെ വെച്ചും ചെയ്യാമല്ലോ, നമുക്ക് ഒരു എൻജോയ്മെൻറ്റ് അത്രമാത്രം. അങ്ങനെ ഇതാ ആ മ അതൊരു കാണുമ്പോൾ മനസ്സിലാവണമെന്ന് പറയുക ഒരു കുന്ന് പോലെയാണ് കേട്ടോ. അതിൻ്റെ മേളിൽ കയറിയിട്ട് വണ്ടി നിർത്തിയിട്ടുണ്ട്. എന്നിട്ട് അവിടെ നമുക്ക് എല്ലാം സെറ്റ് ചെയ്ത് ബാർബിക്യൂ ചെയ്യാമെന്നാണ് പ്ലാന്.
എന്നാ പിടിച്ചേ, മറിക്കരുതേ മറിക്കരുതേ, ചിക്കനാ.
എങ്ങനെ
എങ്ങോട്ടാ പെട്ടിയൊക്കെ എടുത്തിട്ട്?
പെട്ടി എടുത്തിട്ട് ബാർബിക്യൂ പരിപാടിയിലാണ്. എല്ലാം അവിടെ സെറ്റാണ്, എല്ലാ സാധനങ്ങളും എല്ലാം റെഡിയാണ്.
അങ്ങനെ ഇതവിടെ എല്ലാം സെറ്റ് ചെയ്ത് നമുക്ക് ഇരിക്കാൻ മാറ്റൊക്കെ വിരിച്ച് ചെയറൊക്കെ ഉണ്ട്. അങ്ങനെ എല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഏട്ടനും ഫുൾ ബിസിയാണ്, ഓരോ പണിയൊക്കെ ചെയ്യുന്നുണ്ട്. ഞാനിങ്ങനെ ക്യാമറയും പിടിച്ച് നടക്കുക മാത്രമേ ചെയ്യുന്നുള്ളൂ കേട്ടോ.
ഇതെന്തിനായിട്ടാ?
അതിൻ്റെയാണ് ഇത് സെറ്റിങ്സ്. ഓക്കെ,
കൈ കഴുകാൻ. ഓ ഭയങ്കര സെറ്റപ്പിലാണല്ലോ വന്നിക്കേ.
അങ്ങനെ ഇതാ കൈ കഴുകാനുള്ള സാധനങ്ങൾ മുതൽ ചെയർ അങ്ങനെ എല്ലാം ഡിക്കിയിൽ എടുത്തിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. കാറിൻ്റെ ഡിക്കിയൊക്കെ ഫുള്ളായിട്ടുണ്ട്. മനോട്ടൻ ഇതാ ചെയറൊക്കെ സെറ്റ് ചെയ്യുന്നുണ്ട്. മാളും എല്ലാവരും ഭയങ്കര സെറ്റപ്പിലാണ് വന്നിരിക്കുന്നത്. മക്കൾ ഏറ്റവും വലിയ സന്തോഷം ഇതാണ്, മക്കൾക്ക് കളിക്കാനുള്ള നല്ലൊരു അവസരമാണ് കേട്ടോ അത്. ഇതാ അവരിങ്ങനെ അവരുടേതായ കളികൾ മണ്ണിൽ കളിക്കുന്നുണ്ട്. നമ്മളൊക്കെ എത്ര മണ്ണിൽ കളിച്ചിട്ടാണ് അല്ലേ വളർന്നത്. പക്ഷേ ഇപ്പോഴത്തെ മക്കൾക്ക് അങ്ങനെ ഒരു ചാൻസ് ഇങ്ങനെ വല്ലപ്പോഴും ഇങ്ങനെ വരുമ്പോഴേ കിട്ടുള്ളൂ. ബാക്കിയൊക്കെ സിമെൻ്റ് ഇട്ട തറയാണല്ലോ. അപ്പം മണ്ണിലൊക്കെ കളിച്ച് വളരണം എന്നല്ലേ ശരിക്കും മക്കൾ. അപ്പം അവർ മാക്സിമം എൻജോയ് ചെയ്യുന്നുണ്ട്. ഇതാ ചെയറൊക്കെ സെറ്റ് ചെയ്ത് എന്തായാലും സംഭവം അടിപൊളിയാണ്. നിങ്ങൾക്കും ഇഷ്ടമായെങ്കിൽ കമൻറ്റ് ചെയ്യൂ കേട്ടോ. അപ്പം ഇതൊക്കെയാണ് വിശേഷം.
വാ
കുഞ്ഞി കത്തട, കുഞ്ഞി കത്തട.
ഹായ്.
ഹലോ,
കിടന്നോ കിടന്നോ കേട്ടോ.
രണ്ടാളൂടെ കിടക്കുന്ന കിടന്നോ?
ഓളെ രണ്ടാളെ കിടത്തി കൊടുക്ക്.
ഉണ്ടോ? കാല് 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 കാല്.
ഓളെ
ആനി മതി. വാ വാ വാ, എനിക്ക് അന്നില്ല.
യദു എന്താ ചെയ്ത ഇവിടെ?
ഇവര് ഡിഗ്ഗിങ് ആരാണ്?
ഓ യദു ഇവിടെ ഇത്രയും വലിയ കുഴിയൊക്കെ കുഴിച്ചോ?
Deep hole. Yes.
Wow super.
അങ്ങനെ ഇതാ ബാർബിക്യൂ ചെയ്യാനുള്ള തീയൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട് അവർ. ആ പുട്ടുംകുറ്റി പോലെയുള്ള അതിൽ കുറേ ചാർക്കോളൊക്കെ ഇട്ടിട്ട് എണ്ണ ഒഴിച്ച് തീ കൊടുത്തതാണ് കേട്ടോ. അപ്പം ഇത് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും കേട്ടോ. അങ്ങനെ പെട്ടെന്ന് തന്നെ തീ കത്തി കണലാവും. അപ്പോൾ നമുക്ക് കണലാണല്ലോ വേണ്ടത്. അങ്ങനെ ഉള്ള എല്ലാ സെറ്റപ്പിലാണ് വന്നിരിക്കുന്നത് കണ്ടോ. വേറൊരു മോഡലുണ്ട്, ഇതിലും നമുക്ക് ബാർബിക്യൂ ചെയ്യണം. അത് നമുക്ക് ഇരുന്ന് ചെയ്യാം, മറ്റത് നിന്ന് ചെയ്യാം. അങ്ങനെയുള്ള എല്ലാ സെറ്റപ്പും ഉണ്ട് കേട്ടോ.
ആണ്ടോ, നമ്മളെ സേഫ്റ്റി ഓഫീസറെ കാഴ്ചപ്പാടിൽ അൺസേഫ് ആണ്.
അങ്ങനെ നമ്മൾ യൂട്യൂബിൽ വൈറലാക്കാൻ വേണ്ടി വീഡിയോ എടുത്താണ്. പക്ഷേ സേഫ്റ്റി ഓഫീസറെ കണ്ണിൽ അത് അൺസേഫ് ആണെന്നൊക്കെ പറഞ്ഞ് നമ്മളത് ക്യാൻസൽ ചെയ്തിട്ടോ. ഒന്നുമില്ല, ജസ്റ്റ് തീ ഇങ്ങനെ കത്തിക്കുമ്പോഴെടുത്ത വീഡിയോ ആണ്. എന്തായാലും അറിയില്ല, കാണുമ്പോൾ കമൻറ്റ് ചെയ്യട്ടോ. ചിലപ്പോൾ നല്ല പൊങ്കാലയിട്ട ആളുകൾ വരുമായിരിക്കും, എന്താണ് ഈ കാട്ടുന്നത്, തീ പിടിച്ചിരുന്നെങ്കിലോ എന്നൊക്കെ പറഞ്ഞ്. ശരിയാണ് ഗൈസ്. പിന്നെ ഇതാ മക്കളിവിടെ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് തോണി പോലെയൊക്കെ ആക്കി അത് ഇരിക്കാൻ പറ്റിയ സൂപ്പർ സാധനമാണ് കേട്ടോ. പിന്നെ നമ്മൾ പോപ്കോണൊക്കെ ഉണ്ടാക്കിയിട്ട് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു വീട്ടിൽ നിന്ന്. അത് ഇങ്ങനെ ബാർബിക്യൂ ചെയ്തുകൊണ്ടിരിക്കുമ്പം കഴിക്കാം.
എക്സ്ക്യൂസ് മീ.
അങ്ങനെ പോപ്കോണൊക്കെ ഇരുന്ന് കഴിക്കുകയാണ് കേട്ടോ ഞങ്ങൾ.
അപ്പം ഇവിടെ വരുമ്പോഴാണല്ലോ ഞാൻ പല ബാർബിക്കിൻ്റെ വീഡിയോയിൽ ഇത് പറഞ്ഞിട്ടുണ്ട്, ഇവിടെ വന്നാൽ പിന്നെ നമുക്ക് കുക്കിംഗ് ഒന്നും വലിയ പാടില്ല. വീട്ടിലാണെങ്കിൽ ഡെയിലി നമ്മളാണല്ലോ കുക്ക് ചെയ്യുന്നത്, ഇവിടെ എല്ലാവരും ആണുങ്ങൾ തന്നെ ചെയ്തോളും. പിന്നെ അടുത്തതായിട്ട് ചായ വെക്കുന്നുണ്ട് കേട്ടോ. അത് മാളൂന് കിട്ടിയ പണിയാണ്. മാളു ചായക്കുള്ള എല്ലാ സാധനങ്ങളും പാലും വെള്ളമൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. ചായ ചായപ്പൊടിയും ഒക്കെ ഉണ്ട്. അപ്പം അവൾ ചായ ഉണ്ടാക്കുകയാണ് പാലൊക്കെ ഒഴിച്ചിട്ട്. അപ്പം അവൾ ചായ ചായ ഉണ്ടാക്കുന്നതിൽ എക്സ്പെർട്ടാണ് കേട്ടോ. എന്തായാലും സംഭവം പൊളിയായിരുന്നു. ഇവിടെ നല്ലൊരു വൈബാണ് കേട്ടോ. പാട്ടൊക്കെ വെച്ചിട്ട് ചായ ഉണ്ടാക്കുന്നത്, ബാർബിക്യൂ ചെയ്യുന്നത്, പോപ്കോൺ കഴിക്കുന്നത്. അങ്ങനെ ഞാനാണെങ്കിൽ ക്യാമറയും പിടിച്ചിങ്ങനെ നടക്കുന്നുണ്ട്. കാരണം ഇതൊക്കെ എടുത്താണല്ലോ നമുക്ക് വീഡിയോയിൽ വീഡിയോ ചെയ്യാൻ പറ്റും. പിന്നെ ചില സമയത്ത് ക്യാമറ ഏട്ടൻ്റെ കയ്യിൽ കൊടുക്കും, പോയി ഞാൻ അവരെ ഹെൽപ്പ് ചെയ്യും. അങ്ങനെയൊക്കെ കാര്യങ്ങൾ അങ്ങനെയൊക്കെ ആണ്. പിന്നെ ഇതാ ചായ എന്തായാലും മാളു തന്നെയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. നമ്മൾ ജസ്റ്റ് ഹെൽപ്പ് ചെയ്യുന്നേ ഉള്ളൂ. കാരണം അവളുണ്ടാക്കിയാൽ നല്ല ടേസ്റ്റാണ്, സീരിയസ് തമാശയല്ല. നല്ല ചായയായിരുന്നു കേട്ടോ. നമ്മളൊക്കെ കഴിച്ച്. സാധാരണ ഞാൻ ചായ കുടിക്കുകയില്ല, പക്ഷേ എന്നാലും ഞാൻ കുടിച്ചിട്ടുണ്ട്. അങ്ങനെ ചായ അവിടെ തിളക്കുമ്പോഴേക്കും ചിക്കൻ സെറ്റ് ചെയ്യുന്നുണ്ട്. ചിക്കൻ ഓരോരുത്തരും മസാല ഇട്ടുകൊണ്ട് വന്നു. എൻ്റെത് ആ പച്ച കളറിലെ ചിക്കനാണ് കേട്ടോ, എന്താ പറയുക ആ ഗ്രീൻ ചിക്കൻ അതെ. പിന്നെ പെപ്പർ ചിക്കനാണ് മറ്റേത്. അതാ ഓരോന്നിൻ്റെയും കളർ ഇങ്ങനെ ഡിഫറെൻ്റ് ആയിട്ടുള്ളത്. അങ്ങനെ ഓരോരുത്തരും ഓരോ തരം ചിക്കനാണ് കൊണ്ടുവന്നിട്ടുള്ളത്. പിന്നെ ഫിഷ് ഇതാ ഓൾറെഡി വെച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഫിഷ് മാളു സ്പെഷ്യലാണ്. മാളു നല്ല അടിപൊളി മസാല ഒക്കെ ഇട്ടിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. എന്തായാലും കഴിച്ചിട്ട് അഭിപ്രായം പറയാം കേട്ടോ. പിന്നെ ഏട്ടൻ ഇവിടെ ഇതാ തീ ഇങ്ങനെ ശരിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. നല്ല കണലായിട്ട് കിട്ടണം. ഇങ്ങനെ കത്തിയാൽ നമ്മുടെ ചിക്കനും ഫിഷൊക്കെ കരിഞ്ഞു പോകും. അതുകൊണ്ട് കണലാക്കി എടുക്കാണ്. ചായ ഇവിടെ തിളക്കുന്നുണ്ട്. അങ്ങനെ ഓരോ ദിക്കിലും ഓരോ ബിസിയാണ് കേട്ടോ. പിന്നെ ഇതാ കാറിൻ്റെ ഉള്ളിൽ ഭയങ്കര സെറ്റപ്പായിട്ടാണ് മനുവേട്ടൻ വന്നിട്ടുള്ളത്. മനുവേട്ടൻ്റെ കാറിൻ്റെ ഉള്ളിലില്ലാത്ത സാധനങ്ങളില്ല, നമുക്ക് എന്ത് വേണമെങ്കിലും അവിടെ പോയാൽ കിട്ടും കേട്ടോ. അങ്ങനെ കണലൊക്കെ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് എന്താണെന്ന് നോക്കിക്കുമ്പോഴാണ് കേട്ടോ നമ്മുടെ ഈ മണ്ണ്, കുട്ടികൾ മണ്ണ് വാരി കളിക്കുന്ന ആ ഒരു ഇതുണ്ടല്ലോ, അത് കിട്ടിയത്. പിന്നെ അത് കിട്ടിയപ്പോൾ പിന്നെ ഏട്ടൻ അത് നോക്കിപ്പോയതായിരുന്നു, അതിപ്പോൾ എന്താ ഉള്ളതെന്ന്. അപ്പോൾ അത് കിട്ടിയപ്പം അതുകൊണ്ടാണ് കേട്ടോ ഉണ്ടോ കണലൊക്കെ സെറ്റ് ചെയ്യുന്നത്. കണലൊക്കെ ഉടച്ച് കുറച്ച് വലിയ ചാർക്കോളായിരുന്നു അതൊക്കെ ഒക്കെ സെറ്റ് ചെയ്യുന്നത്. കണലൊക്കെ ഉടച്ച് കുറച്ച് വലിയ ചാർക്കോളായിരുന്നു അതൊക്കെ ഉടച്ച് അങ്ങനെ എല്ലാം സെറ്റാണ്. പിന്നെ ഇതാ അപ്പോഴേക്കും ഫിഷ് ഒരു സൈഡ് വെന്തിട്ടുണ്ട്. അപ്പം അത് തിരിച്ചിടുകയാണ് കേട്ടോ. നമ്മൾ ഫിഷ് ദോശ മറിച്ചിടുന്ന പോലെ ഫിഷ് എങ്ങനെ മറിച്ചിടാം എന്ന് കണ്ടോ. അതാ അങ്ങനെ സെറ്റായി. മക്കൾ പക്ഷേ ഇവിടെ അതാ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അവർക്ക് ആ ട്യൂബ് ഉണ്ടല്ലോ എയർ നിറച്ചിട്ടുള്ള, അതിൽ വനമോൾ കിടന്ന് കളിക്കുന്നുണ്ട്. അങ്ങനെ കണലൊക്കെ കത്തി സെറ്റായി. അപ്പോഴേക്കും ഇതാ ചിക്കൻ വെക്കുകയാണ് കേട്ടോ. തീ നല്ലോണം ആളി ആളി കത്തുന്നു. വീണ്ടും അത് എടുത്തുണ്ട്, എന്നിട്ട് വീണ്ടും തീ അണക്കുന്നുണ്ട്, എന്നിട്ട് വെക്കുന്നുണ്ട്. അങ്ങനെയൊക്കെ ചെയ്യാണ്. ഇല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകും കേട്ടോ ചിക്കൻ. ഇപ്പം തന്നെ ഒരു സൈഡ് തിരിച്ചിട്ടപ്പോൾ ചെറുതായിട്ടൊക്കെ കരിഞ്ഞി പോലെയുണ്ട്. എന്നാൽ കരിഞ്ഞിട്ടില്ല, കുറച്ച് കരിഞ്ഞ പോലെ ഇല്ലെങ്കിൽ ഉള്ളു വേവാത്ത പോലെ ഉണ്ടാവും. അപ്പോൾ അങ്ങനെ ചിക്കൻ അവിടെ ആകുമ്പോഴേക്കും അടുത്തതിൽ ഫിഷ് വെച്ചിട്ടുണ്ട്. എന്തോ സീബ്രീം അങ്ങനെ എന്തോ ആട്ടോ ഫിഷിൻ്റെ പേര്. അങ്ങനെ കുറേ ഫിഷൊക്കെ ഉണ്ട്. ഫിഷും ചിക്കനും കുബൂസും മയോണൈസും ടൊമാറ്റോ കെച്ചപ്പ് അങ്ങനെയൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ ഫുഡ്. അപ്പോഴേക്കും ഇതാ മാളുവിൻ്റെ ചായ റെഡിയായി.
മാറ്റി വെച്ചിട്ടോളെ ബാക്കിയുള്ളത്
ആ, അഞ്ജുവിന്റെ ഒരെണ്ണം കറക്റ്റ് മാറ്റി വെക്കാം. അഞ്ജു സ്പെഷ്യൽ എന്ന് പറഞ്ഞിട്ട്.
എന്റെ ചെറിയ പീസായിട്ടാ കട്ട് ചെയ്തത്. ഇവരെ കുറച്ച് വലുത് പീസായിട്ടാ.
നമ്മൾ ഫുള്ള്
பார்க்க தோன்றும், பேரை கேட்க தோன்றும்.
പറഞ്ഞപ്പോ അഞ്ച് മസാല.
എന്തായാലും അഞ്ചു.
അങ്ങനെ അതാ എല്ലാവരും ചായയും കുടിച്ചുകൊണ്ട് എന്നെ ഇട്ട് അവിടെ നിന്ന് ഇങ്ങനെ കളിയാക്കുന്നുണ്ട് കേട്ടോ. ഞാൻ അഞ്ചു സ്പെഷ്യൽ ചിക്കൻ മസാല എന്നൊക്കെ പറഞ്ഞിട്ടാണ് എൻ്റെ ചിക്കൻ ഗ്രീൻ കളറിലൊക്കെ ആക്കി കൊണ്ടുവന്നത്. അപ്പം അതായിരുന്നു അവിടെ ചർച്ച. മക്കളിതാ ഇവിടെ ലൈറ്റൊക്കെ ഇട്ട് പാട്ടൊക്കെ വെച്ച് ഡാൻസ് കളിച്ചുകൊണ്ടിരിക്കുന്നു. പാട്ട് വെച്ചിട്ട് കുറേ ഭാഗങ്ങളുണ്ട് കേട്ടോ. പക്ഷെ നമ്മൾ പാട്ട് കോപ്പിറൈറ്റ് വരുന്നതുകൊണ്ട് അതൊക്കെ അങ്ങ് ഒഴിവാക്കിയതാണ്. പിന്നെ ഡാൻസും ഒക്കെ ഉണ്ട്. ഇതാ ഈ ഫിഷും ഇതൊക്കെ ഒന്ന് സെറ്റാകുമ്പോഴേക്കും അടുത്ത ഡാൻസ് പ്രോഗ്രാമാണ് കേട്ടോ. എല്ലാവരെയും ഡാൻസ് ഉണ്ടാവും. പക്ഷേ യൂട്യൂബിൽ നമ്മൾ ഷെയർ ചെയ്യാത്തത് കൊണ്ട് തന്നെ കുറച്ച് ഭാഗങ്ങളാണുള്ളൂ കേട്ടോ. കണ്ടോ, ഇതാ ഏട്ടനും കുട്ടികളോട് കൂടി കളിക്കുകയാണ്. അങ്ങനെ പാട്ടൊക്കെ വെച്ച് ഒന്ന് ഡാൻസൊക്കെ കളിക്കുമ്പോഴേക്കും എല്ലാവർക്കും വിശന്നു. അപ്പോഴേക്കും ചിക്കനും ഫിഷൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും കഴിക്കുകയാണ്. ടേസ്റ്റ് പറയുകയാണെങ്കിൽ അടിപൊളിയായിരുന്നു കേട്ടോ. എല്ലാവരുടെയും വെറൈറ്റീസ്, മൂന്നാളും മൂന്ന് തരത്തിലുള്ള മസാല ഇട്ട് കൊണ്ടുവന്നത് കൊണ്ട് തന്നെ ഒന്ന് എല്ലാം ഡിഫറെൻ്റ് ആയിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു.
മീനാച്ചി.
അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് ഡാൻസൊക്കെ കളിച്ച് കുറേ ടൈം നമ്മളവിടെ ചെയറൊക്കെ ഇട്ടിരുന്ന് കഥയൊക്കെ പറഞ്ഞതിന് ശേഷം നമ്മൾ റൂമിലേക്ക് പോവുകയാണ്. അപ്പം നമ്മുടെ ഇങ്ങനെയുള്ള വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാകുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പം അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ ബൈ.